ചാക്കോച്ചൻ വധം, ഭാര്യയ്ക്ക് ജീവപര്യന്തം തടവ്. ഭർത്താവിനെ ഇരുമ്പ് പൈപ്പ് കൊണ്ട് തലക്കടിച്ചു കൊന്ന കേസിൽ ഭാര്യയെ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചു. മുളപ്രയിലെ ചാക്കോച്ചൻ എന്ന കുഞ്ഞുമോനെ കൊന്ന കേസിൽ ഭാര്യ റോസമ്മയെയാണ് additional sessions judge K N Prashanth ജീവപര്യന്തം തടവിനും ഒരു ലക്ഷം രൂപ പിഴയടയ്ക്കാനും ശിക്ഷിച്ചത്. രണ്ടായിരത്തി പതിമൂന്ന് ജൂലൈ ആറിന് പുലർച്ചെ റോഡിലാണ് ചാക്കോച്ചന്റെ മൃതദേഹം കണ്ടെത്തിയത്. കുടുംബ വഴക്കിനെ തുടർന്ന് വീട്ടിൽ കൊല നടത്തി മുപ്പത് മീറ്ററോളം അകലെ റോഡിൽ കൊണ്ടിട്ടതായാണ് പെരിങ്ങോം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ്. ചാക്കോച്ചൻ പയ്യന്നൂരിലെ മെഡിക്കൽ സ്റ്റോറിൽ സെയിൽസ്മാനായിരുന്നു. ചാക്കോച്ചന്റെ പേരിലുള്ള സ്ഥലവും വീടും റോസമ്മയുടെ പേരിൽ എഴുതി നൽകണമെന്നാവശ്യപ്പെട്ടുള്ള വഴക്കാണ് കൊലയിൽ കലാശിച്ചത്. കവുങ്ങിന് മരുന്നടിക്കുന്ന മെഷീന്റെ ഇരുമ്പ് പൈപ്പ് കൊണ്ട് തലക്കടിക്കുകയായിരുന്നു. കൊല നടത്തി മൃതദേഹം വലിച്ചു കൊണ്ടുപോയതും ആയുധം ഒളിപ്പിച്ചു വച്ചതും ദയ അർഹിക്കാത്ത കുറ്റമാണെന്ന് കോടതി കണ്ടെത്തി. തളിപ്പറമ്പിൽ അഡീഷണൽ സെഷൻസ് കോടതി പ്രവർത്തനം ആരംഭിച്ച ശേഷം വിധി പറഞ്ഞ ആദ്യ കൊലപാതക കേസാണിത്. വിധി കേൾക്കാൻ ചാക്കോച്ചന്റെ സഹോദരങ്ങളായ കുര്യാക്കോസും ജോർജ് കുട്ടിയും കോടതിയിൽ എത്തിയിരുന്നു. പ്രോസിക്യൂഷനു വേണ്ടി അഡ്വക്കേറ്റ് യു രമേശൻ ഹാജരായി.
നിങ്ങളുടെ വാഹനത്തിന് ഒരു ബെസ്റ്റ് കെയർ ആണോ തേടുന്നത്? Wheel alignments, balancing, tyre and puncture service, nitrogen air, car wash and under coating, used and resoled ടയറുകൾ, ആധുനിക അലൈൻമെന്റ് സൗകര്യം, വീൽ കപ്പുകൾ എന്നിവ ലഭ്യമാണ്. ഇനി അർബാന മുതൽ ജെ സി ബി വരെയുള്ള ടയറുകൾക്കായി തേടി അലയേണ്ട. മലയോര മേഖലയിലെ ഏക കമ്പനി ഡീലർഷിപ്പുള്ള സ്ഥാപനം Saint Mary's Tyres and Service Centre. സുരക്ഷിതമായൊരു യാത്രയ്ക്ക് നിങ്ങളുടെ വിശ്വസ്ത പങ്കാളി. പുതിയ പാലത്തിന് സമീപം, CHERUPUZHA.